ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നില്ലേ വിശ്വസിക്കാൻ പറ്റാത്തവരെക്കുറിച്ച് ചെറിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഭവത്തിൽ മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് വീട്ടമ്മമാരായ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോ സ്റ്റാർട്ട്. ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് പറയാം. അവളിങ്ങനെയാണ്, അവനിങ്ങനെയാണ്, അവളിങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എന്തും ആയിക്കോട്ടെ, അപ്പുറമുള്ളവരെ കാര്യം, അതായത് നമ്മുടെ കാര്യം ഒഴികെ മറ്റുള്ളവരുടെ കാര്യം നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെടുത്ത് പോകുമ്പോൾ അവരോട് പറയുന്നത് നമ്മുടെ കാര്യമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എങ്ങനെ മനസ്സിലാവും? മറ്റുള്ളവരെ കാര്യം നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അവിടെ പറയുന്നത് പോ അവിടുത്തെ കാര്യം നമ്മോട് പറയുന്നത് പോലെ നമ്മുടെ കാര്യം അവിടെയും പറയുന്നു. അപ്പം അങ്ങനെയുള്ളവരെ പരമാവധി നമ്മൾ മാറ്റി നിർത്താം. എങ്ങനെ മാറ്റി നിർത്താമെന്നല്ലേ, നമ്മളിപ്പോൾ അവരോട് ഒന്നും ചോദിച്ചില്ലെങ്കിലും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ച് വെക്കാം, ഇവരെ സ്വഭാവം നമുക്കറിയാലോ, പിന്നെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതല്ലാതെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ചെവിയിൽ കൊള്ളുന്നില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ, അതായത് അവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നുള്ള ചിന്തയിൽ നിൽക്കാം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നമുക്ക് അവരെ കാര്യം അറിയാം, അവരെങ്ങനെയാണ് അല്ലേ, അവരിങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. നിങ്ങളെന്നും ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളോട് മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ വാത്തോരാതെ പറയുന്ന ഒരാളെന്ന് വിചാരിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവിടെ നാളെ നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളെക്കുറിച്ചും ഇതുപോലെ ആയിരിക്കും അവർ പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത് നമ്മൾ അവരെ അങ്ങനെ ആരെയാണോ പറയുന്നത് അവരെക്കുറിച്ച് നിങ്ങൾക്ക് പേഴ്സണലി അറിയുന്നെങ്കിൽ മാത്രം നിങ്ങൾ അവരെ വിലയിരുത്തുക. അല്ലാതെ ഈ ഇതുപോലെ പറയുന്നവരുടെ വാക്ക് കേട്ട് അവരെ ഒരിക്കലും വിലയിരുത്താൻ നിൽക്കരുത്. നിങ്ങൾക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കറിയാം അവരെങ്ങനെയാന്ന്. പിന്നെ ഇവർ നമ്മളോട് അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് പറയുമ്പോൾ നമ്മളത് കേൾക്കേണ്ട കാര്യം ഇല്ല അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രം മതി. നമ്മുടെ മനസ്സിന് എന്താണോ തോന്നുന്നത് ഒരാളെക്കുറിച്ച്, അത് ആ ഒരു ചിന്തയിൽ തന്നെ മുന്നോട്ട് പോവുക. വേറൊരാൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇനി അങ്ങനെ ആയിരിക്കുമോ, അവർ പറഞ്ഞത് ശരിയായിരിക്കുമോ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോവണ്ട. നമുക്ക് നമ്മുടേതായ ഒരു പിന്നെ സ്റ്റാൻഡ് ഉണ്ടാവണം. ഓക്കെ.
പിന്നെ ഇത്തരക്കാരുണ്ടല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ കള്ളത്തരം പറയുന്നവരായിരിക്കും. ചെറിയ കാര്യങ്ങൾ കള്ളത്തരം പറയുന്നവർ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ചെറിയ കാര്യങ്ങളിൽ വരെ കള്ളത്തരം പറയുന്നുണ്ടെങ്കിൽ അവരെന്തായാലും വലിയ വലിയ കാര്യങ്ങളും കള്ളത്തരം പറയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ കള്ളം പറയുന്നവരും എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ഒന്നായിരിക്കും, പ്രവർത്തിക്കുന്നത് ഒന്നായിരിക്കും. ഇപ്പം നിങ്ങളോട് ഒരു കാര്യം പറയും, പക്ഷേ അത് പ്രവർത്തിക്കൂല. അപ്പോൾ മറ്റുള്ളവർ മുമ്പിൽ ഭയങ്കരമായിരിക്കും അവർ. പക്ഷെ അവർ പോയി കഴിഞ്ഞിട്ട് അവരെ ആ ഒരു വാക്കുകളിലുണ്ടായ ആ ഒരു കാര്യങ്ങൾ ഒന്നും പ്രവൃത്തിയിൽ കാണൂല. അതാണ് ഈ കള്ളന്മാരുടെ വേറൊരു ലക്ഷണം. അങ്ങനെയുള്ളവരെ വിശ്വസിക്കാനേ നിങ്ങൾ പാടില്ല. നിങ്ങളെ കൂട്ടത്തിലുണ്ടോ അകറ്റി നിർത്തിക്കോളിൻ. പിന്നുണ്ടല്ലോ ഇത്തരക്കാരുണ്ടല്ലോ, തെറ്റ് ചെയ്താലും അവരെ ഭാഗത്ത് തെറ്റുള്ളത് പോലെ അവർ പറയുകയേയില്ല. അവർ തെറ്റ് ചെയ്തതായിരിക്കും, പക്ഷെ അവരല്ല തെറ്റ് ചെയ്തത്. തെറ്റുകാർ നേരെ തിരിച്ച് നമ്മളായിരിക്കും, ആ കേട്ടിരുന്ന നമ്മളായിരിക്കും തെറ്റുകാർ. ഞാനങ്ങനെ പറഞ്ഞിട്ടേയില്ല എന്ന് പറയും. പറഞ്ഞവർ പൊതുവെ അങ്ങനെയാണല്ലോ അല്ലേ? അതായത് ഇത്തരക്കാരാ പറഞ്ഞത്, നമ്മളൊക്കെയല്ല. നമ്മളൊക്കെ നേരെ വാ നേരെ പോ. ഞാൻ നമ്മളെ നമ്മളെ പോലെയുള്ളവരല്ല പറഞ്ഞത്. ഇത്തരക്കാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും പോലെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഇല്ലാന്ന് വരെ പറയും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതുപോലുള്ള ആൾക്കാരുമായിട്ടുള്ള കൂട്ടുണ്ടായിട്ടുണ്ടാവും, അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സംഭവിച്ചത് സംഭവിച്ചു, ഇനിയെങ്കിലും അത്തരക്കാരെ മാറ്റി നിർത്തുക, അതാണ് ചെയ്യേണ്ടത്. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ നിങ്ങളോട് വീഡിയോയിൽ വന്നിട്ട് പറയാൻ പറ്റുന്നത്, അല്ലാതെ പഠിച്ചിരുന്നിട്ട് പറയുന്നതല്ല ഇത്, അനുഭവത്തിലൂടെ പറയുന്നതാണ്. പറഞ്ഞ തരക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മളോട് സ്നേഹമൊന്നും ഉണ്ടാവില്ല. അവർ നമ്മളെ മുന്നിൽ സ്നേഹം അഭിനയിക്കും, പക്ഷെ മനസ്സിനുള്ളിലുണ്ടല്ലോ അവർക്ക് ദുഷ്ടായിരിക്കും, ദുഷ്ട് ഫേക്ക് സ്മൈലായിരിക്കും അവർ നമ്മളെ മുമ്പിൽ ചെയ്യുന്നത്. മുമ്പിൽ അത്തരക്കാരുടെ ചിരി കാണുമ്പോൾ എനിക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഫസ്റ്റ് ഫസ്റ്റ് മനസ്സിലായില്ലെങ്കിലും ഇപ്പം നന്നായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത്തരക്കാരെ. പക്ഷേ അത്തരക്കാരുടെ വിചാരം നമ്മളത് മനസ്സിലാക്കുന്നില്ല. പക്ഷേ മനസ്സിലാക്കാൻ പറ്റാത്ത ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. മുമ്പിൽ ചിലവർ ഫേക്ക് സ്മൈൽ കൊണ്ടായിരിക്കും, പക്ഷേ ഉള്ളിൽ അവരുടെ മനസ്സിൽ ഫുൾ ദുഷ്ടതയായിരിക്കും നിറഞ്ഞത്. ഇനിയെങ്കിലും അത്തരക്കാരെ നിങ്ങൾ മനസ്സിലാക്കി മാറ്റി നിർത്തണം. ഇവരുണ്ടല്ലോ മറ്റുള്ളവരെ, അതായത് നമ്മുടെ നമ്മളെ തരം താഴ്ത്തി സംസാരിക്കും, തരം താഴ്ത്താൻ നോക്കും. അവർ എല്ലാം തികഞ്ഞവരാണ്, നമ്മൾ ഒന്നുമല്ല എന്ന രീതിയിൽ തരം താഴ്ത്തി സംസാരിക്കുന്നവരായിരിക്കും ഇത്തരക്കാർ. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയും. പിന്നെ കാര്യത്തോടെ അടുക്കുമ്പോൾ ഇവരുടെ പൊടി വരെ കാണൂല. അങ്ങനെ ഒരാൾ ഉണ്ടോയെന്ന് വരെ അറിയൂല. അങ്ങനെയുള്ളവരും ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ എന്തിനാ ഇനിയും അവരെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്? ഒഴിവാക്കിയേക്കാം.
നിങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും മാത്രം കാണുന്ന ഒരാളെ നിങ്ങൾക്ക് വേണോ? അത് ഫ്രണ്ടായാലും ശരി, പിന്നെ വീട്ടിലുള്ള ആരായാലും ശരി, ബന്ധത്തിലുള്ള ആരായാലും ശരി, അയൽവക്കത്തുള്ള ആരായാലും ശരി, ആരും ആയിക്കോട്ടെ, അങ്ങനെ ഒരാൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അവരുമായിട്ട് യാതൊരു ബന്ധവും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് നിങ്ങളുടെ സമാധാന കുറവിന് വേണ്ടി കാരണമാവും. സമാധാനം കുറയുന്ന ഒരു കാര്യത്തിന് നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒന്നോ രണ്ടോ നല്ല കൂട്ടുകാർ നമുക്കുണ്ടാവുന്നത്, അല്ലേ? ഒന്നോ രണ്ടോ മതി, അത് നല്ലവരാവണമെന്നേ ഉള്ളൂ. അങ്ങനെയുള്ളവരായിട്ട് റിലേഷൻ വെക്കുന്നതല്ലേ നല്ലത്. ഇതുപോലുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് മുന്നേ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവിടെ തീർന്നു. ഇനി അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല നിങ്ങൾക്ക്. ഇനി അതുപോലുള്ള തെറ്റുകൾ പറ്റാതെ അതുപോലുള്ള ബന്ധത്തിൽ പോവാതെ നോക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തെറ്റ് എല്ലാവർക്കും പറ്റും അല്ലേ? നമുക്കറിയില്ല ഒരു മനുഷ്യർ എങ്ങനെയാണെന്ന്, ഒരു മനുഷ്യൻ എങ്ങനെയാണെന്ന് നമുക്ക് അവരുടെ ഉള്ളൊക്കെ ചെകഞ്ഞെടുക്കാനൊന്നും നമുക്ക് പറ്റൂല. അവരെ മനസ്സിലാക്കി വരുന്നത് അവരോട് സംസാരിച്ച് സംസാരിച്ചാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് അവരുടെ യഥാർത്ഥ ക്യാരക്ടർ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ നിങ്ങൾ വൈകിട്ടുണ്ടാവും, സാരമില്ല, ഒരു തെറ്റ് ആർക്കും സംഭവിച്ചു എന്ന് വിചാ സംഭവിക്കും സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വിഷമിച്ചിരിക്കണ്ട. അതുപോലുള്ള തെറ്റുകളിൽ വീണ്ടും പെടാതിരിക്കാം. ഓക്കെ.